എൻ്റെ പേര് ബിന്ദു തദയൂസ് എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 24/4/2023. എൻ്റെ മകൾ ധന്യയ്ക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. മകൾ നീറ്റ് എക്സാം എഴുതിയായിരുന്നു. അവൾ വന്നിട്ടില്ല ഇന്ന്. മോൾക്ക് എക്സാം എഴുതിയതിൽ മെറിറ്റ് സീറ്റ് കിട്ടുകയും അവൾ ദന്തൽ ഡോക്ടറായിട്ട് പഠിക്കാൻ പോവുകയും ചെയ്തു. മാതാവിന് 1000 നന്ദിയും സ്തുതിയും പറയുന്നു. രണ്ടാമതായിട്ട് എൻ്റെ മോൾ ഭാവന മൂത്ത മകളാണ്. മോള് BSc nursing third ഇയറാണ് പഠിക്കുന്നത്. ഓരോ സെം എഴുതുമ്പോഴും അവൾ പേടിച്ച് ഓരോ സെമ്മിലും പറയും, അമ്മ ഞാൻ തോറ്റുപോകും, എനിക്ക് എക്സാം നല്ല പാടാണ്, അമ്മ പ്രാർത്ഥിക്കുക. ഞാൻ പറയും, മോള് പേടിക്കേണ്ട, സഞ്ചാരി അമ്മ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്, നമുക്കും ചെയ്യും, മോൾ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ച് മോളെന്നും ബൈബിൾ വായിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവൾ അതെല്ലാം ചെയ്ത് അമ്മ മാതാവ് മോൾക്ക് നല്ല മാർക്കോടെ തന്നെ ഓരോ സെമ്മും പാസ്സാവുകയും ചെയ്തു. ഇത് മൂന്നാമത്തെ മകളാണ്. മകൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അവൾക്ക് ഫിസിക്സും കെമിസ്ട്രിയും ഭയങ്കര പാടായിരുന്നു. ജയിക്കുമെന്ന് പോലും അറിയത്തില്ല. ഒരു ട്യൂഷനും പോവാതെ മോൾ നല്ലവണ്ണം കഷ്ടപ്പെട്ടു പഠിച്ചു. എന്നാലും അവൾക്ക് ഭയമായിരുന്നു, അമ്മ പേടിയാവുന്നു, പേടി, എനിക്ക് തോറ്റു പോകും. ഞാൻ പറഞ്ഞു, മോളെ പേടിക്കണ്ട, ഇവിടെ നടക്കുന്ന ഓരോ സാക്ഷ്യവും ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞതൊക്കെ കേട്ട് ഒരു കുട്ടിയുടെ എക്സാം ഇതുപോലെ ഭയങ്കര പാടായിരുന്നു. കുട്ടി ഇപ്പോൾ എഴുതി, മാതാവാണ് എഴുതിയതെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ മോളോട് പറഞ്ഞു, നീ എഴുതത്തില്ല, നമ്മുടെ അമ്മ മാതാവും ഈശോയും നിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അവൾ ആ ധൈര്യത്തിൽ പോകും. ഞാൻ പറയും, മോള് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ മോളെ എഴുതരുത്, ആദ്യം തന്നെ വിശ്വാസ പ്രമാണം പഠിക്കുക, എന്നിട്ട് 3 പ്രാവശ്യം ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുരിശിടുക എന്ന് പറയും. അപ്പോൾ മോൾ അതിന് പോലെ ചെയ്ത് അമ്മ മാതാവ് 10 A+ നൽകി മോൾ പാസ്സാവുകയും ചെയ്തു. അടുത്തതായി ഞാനൊരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. 20 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയായിരുന്നു. എൻ്റെ കുടുംബ വീടാണ്. അതിൽ ഒരുപാട് പ്രശ്നവും കാരണമായിരുന്നു. എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും പറഞ്ഞു, നീ ഇറങ്ങിപ്പോ, നിനക്ക് ക്യാഷ് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഒരുപാട് വിഷമിച്ചു. അവരോട് തർക്കിക്കാൻ നിന്നില്ല, ഞാൻ ഇറങ്ങിപ്പോയി. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരു വാടക വീടെടുത്ത് താമസിച്ചു. താമസിച്ചപ്പോഴെനിക്കതിൽ ഒരു സൗകര്യമില്ല, വഴിയൊന്നും വരാൻ പറ്റത്തില്ല, പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, ഇവിടെ വരാനും പറ്റത്തില്ല. കരഞ്ഞ് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കൊരു സൗകര്യമുള്ള ഒരു 3 റൂമുള്ള, എനിക്ക് 3 പെൺകുട്ടികളുണ്ട്, അമ്മാവിയുണ്ട്, വയസ്സായ ആളാണ്, 90 വയസ്സായി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് 3 ബെഡ്റൂമുള്ള ഒരു വീട് എനിക്ക് എവിടെ നിന്നെങ്കിലും വാടകയ്ക്ക് തരണം, ഒരു റോഡ് സൈഡ്, എനിക്കിവിടെ വരണം, വരാതെ പറ്റത്തില്ല, എനിക്ക് അമ്മയെ കാണണം. അതിൻ്റെ ഫലമായിട്ട് നല്ല റോഡ് സൈഡ് തന്നെ 4 ബെഡ്റൂമുള്ള ഒരു വീട് എനിക്ക് ദൈവം തന്നു, അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ കുടുംബ വീടിൻ്റെ പ്രശ്നം, എൻ്റെ അമ്മയും മരിച്ചു കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു. എൻ്റെ സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, നീ തിരിച്ചു വാ, ഞങ്ങൾ വീട് നിനക്ക് തന്നെ തരും, അതിലൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഈ മാസം അങ്ങോട്ട് അതിൻ്റെ ഇതൊക്കെ ചെയ്ത് അങ്ങ് പോകാനാണ് തീരുമാനിച്ചത്.
പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ എനിക്ക് മൈഗ്രെയിൻ രോഗം ഉണ്ടായിരുന്നു കുറേ വർഷമായി, ഒരുപാട് വർഷം ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. പക്ഷേ അത് ഞാൻ വകവെച്ചില്ല. പിന്നീട് പിന്നീട് ഓരോ വർഷം കൂടുന്തോറും കൂടിക്കൊണ്ടിരിക്കും. ഓരോ ദിവസവും എനിക്ക് തലയിൽ കൈവയ്ക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു CT scan എടുക്ക്. എടുത്തപ്പോൾ പറഞ്ഞു ഇതിൽ മൈഗ്രെയിൻ ആണെന്ന് തോന്നുന്നു, മോളൊരു കാര്യം ചെയ്യ്, ഗുളിക കഴിക്കുമെന്ന് പറഞ്ഞു. ഗുളിക കഴിച്ചിട്ടും ഒരു കുറവുമില്ല. അപ്പം പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, നേരെ മെഡിക്കൽ കോളേജിലോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ പോകണ്ട, ഞാൻ മാതാവിനോട് ഈശോയോടും പ്രാർത്ഥിച്ച് എനിക്ക് സൗഖ്യം കിട്ടും. എന്നിട്ട് ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞു. മാതാവ് ഇതുവരെ എനിക്ക് ആ രോഗം വന്നിട്ടില്ല. അതിനുശേഷം ഞാൻ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞ അച്ഛൻ എല്ലാ പ്രാർത്ഥനയിലും ഞാൻ കൂടുമായിരുന്നു. രാവിലെയുള്ള ഡെയിലി ബ്രെഡ് കാണുമായിരുന്നു. അച്ഛൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിൽ ചൊവ്വാഴ്ചകളിലുള്ള ധ്യാനം മുടങ്ങാതെ കേൾക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. രാത്രിയുള്ള സന്ധ്യാപ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ എന്നാൽ കഴിവുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് പാവപ്പെട്ടവർക്ക്, അർഹതപ്പെട്ടവർക്ക്. പിന്നെ അനാഥാശ്രമങ്ങൾ സന്ദർശിക്കാറുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ പത്രപ്രവർത്തനം, ഞാൻ വഴിയോരങ്ങളിൽ കൊണ്ടുപോയി പത്രങ്ങൾ കൊടുക്കും. അപ്പോൾ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കിതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആരെങ്കിലും നിങ്ങൾക്ക് കമ്മീഷൻ തരുമോ? എന്താണ് നിങ്ങൾക്കിതുകൊണ്ട് ഉള്ളത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് കമ്മീഷനുണ്ട്, എൻ്റെ മാതാവും ഈശോയുണ്ട്. ചേട്ടനൊരു കാര്യം ചെയ്യും, അവിടെ വാ, കൃപാസനത്ത് ജീവിക്കുന്ന അമ്മയെ ഞാൻ കാണിച്ചു തരാം. നാളെ ചേട്ടൻ ഇതുപോലെ മറ്റുള്ളവരോട് പറയും അവിടെ ജീവനുള്ള അമ്മയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ചിരിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങിച്ചു. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അമ്മയും തിരുക്കുമാരനും ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തരുന്നുണ്ട്. ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്.
പ്രഭാഷകൻ 34:20. കർത്താവ് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. ബിന്ദു തദേവൂസ് എന്ന ഈ സഹോദരിയും മക്കളും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി സൂചിപ്പിച്ചത്, ഒരു മകൾ BDSന് പഠിക്കുന്നതിന് നീറ്റിൻ്റെ എക്സാം സമയത്ത് അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം കിട്ടി നല്ല റാങ്കോടുകൂടി വിജയിച്ച് ആ പഠനം തുടങ്ങുവാൻ മകൾക്ക് ലഭിച്ച സഹായത്തെക്കുറിച്ചാണ്. മറ്റൊരു മകള് BSc nursing പഠനത്തിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ അമ്മ മാതാവ് ഒരുക്കി കൊടുത്തതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. മൂന്നാമത്തെ മകള് SLC പരീക്ഷയ്ക്ക് ഫുൾ A+ഓടുകൂടി വിജയം നേടിയതിൻ്റെ സന്തോഷവും അത് പ്രയാസകരമായിരുന്ന വിഷയങ്ങളിൽ പോലും, പ്രത്യേകിച്ച് ഫിസിക്സിൽ ഏറെ ക്ലേശകരമായിരുന്നിട്ട് കൂടി അമ്മയുടെ സഹായത്താൽ ഉടമ്പടി നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം അനുദിനം നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പഠിച്ചതിൻ്റെ ഫലമായി മകൾക്ക് ലഭിച്ച ആ നല്ല വിജയത്തെയും സഹോദരി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു.
മറ്റൊന്ന് സഹോദരിക്കുണ്ടായ രോഗസൗഖ്യമാണ്. 25 വർഷത്തിലേറെയായുള്ള മൈഗ്രെയിൻ പൂർണ്ണമായി സൗഖ്യപ്പെട്ടതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു വീട് സൗകര്യപ്പെട്ടതെന്ന് കണ്ടെത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ അമ്മ മാതാവ് മകളെയും കുടുംബത്തെയും അനുഗ്രഹിച്ചത് 3 ബെഡ്റൂം ചോദിച്ചപ്പോൾ 4 ബെഡ്റൂമുള്ള മുറി കണ്ടെത്തുവാനും അതുവഴി ശാന്തതയോടെ ജീവിക്കുവാനും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ എപ്പോഴും എത്തുവാനുമുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്തതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമായും കുടുംബ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം ലഭിച്ചതിനെയും പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. മകളുടെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത, പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി മകൾ നടത്തിയിരുന്ന ധീരമായ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന സാക്ഷ്യങ്ങളാണ്. മകൾ പറയുന്നുണ്ട്, പത്രം കൊടുക്കുവാനായി ഓരോരുത്തരുടെ അരികിൽ ചെല്ലുമ്പോൾ പലപ്പോഴും തടസ്സങ്ങൾ നേരിടുന്നു, എതിർപ്പുകൾ പറയുന്നു, അത് കമ്മീഷനുണ്ടോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ നെഗറ്റീവ് മാത്രം തിരികെ വരുമ്പോഴും അല്പം പോലും സങ്കോചമില്ലാതെ ജീവനുള്ള ഒരമ്മയെ ഞാൻ കാട്ടിത്തരാം, എൻ്റെ കൂടെ വരിക, ജീവനുള്ള ദൈവത്തിൻ്റെ അടയാളമാണ് ഈ പത്രത്തിലുള്ള ഓരോ സാക്ഷ്യവുമെന്ന് പറയുവാൻ ഒരു പതർച്ചയുമില്ലാതെ ദൈവസ്നേഹത്തോടെ മറ്റുള്ളവരിലേക്ക് ദൈവാനുഭവങ്ങളെ പകരും വിധം ജീവിതത്തിൻ്റെ ലഭിച്ച നന്മകളെ പങ്കുവയ്ക്കുവാൻ സഹോദരി ചെയ്ത കാര്യങ്ങളും പ്രത്യേകമായിട്ട് സാക്ഷ്യത്തിൽ അടയാളപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നാം ഉടമ്പടിയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം നാം ദൈവവുമായി ഒരു നിരന്തര ബന്ധത്തിൽ ജീവിക്കുക എന്ന് തന്നെയാണ്. ദൈവവുമായുള്ള നിരന്തര ബന്ധം പരിശുദ്ധ അമ്മ നമുക്ക് അത് വേഗത്തിലാക്കി തരുന്നു. അതിൻ്റെ കാർക്കശ്യങ്ങളെയും അതിൻ്റെ പ്രയാസങ്ങളെയും ഒഴിവാക്കി തന്ന അമ്മ നമുക്ക് വേണ്ടി നാം ചെയ്യേണ്ട ജീവിത രീതികൾ, നാം പാലിക്കേണ്ട നിബന്ധനകൾ, നാം പ്രാർത്ഥിക്കേണ്ട രീതികളൊക്കെയും നമുക്ക് സുഗമമാക്കി തരുന്നു. അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്ന പലരും പറയും, അന്ന് വരെയും 5:30 മണിയോ 6 മണിയോ കണ്ടിട്ടില്ലാത്ത ഞങ്ങൾക്ക് 5 മണിയാകുമ്പോൾ തന്നെ ആരോ തട്ടി വിളിക്കുന്നത് പോലെ ഉണരുവാനും ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സമയത്ത് ചെല്ലുവാനും സാധിക്കുന്നുവെന്ന്. അന്ന് വരെ ബൈബിള് വായിക്കാതിരുന്ന, ബൈബിള് വായിക്കുമ്പോൾ തന്നെ ബോറടിച്ചിരുന്ന എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ആവേശത്തോടെ സന്തോഷത്തോടെ എത്ര വായിച്ചാലും മതിയാകാത്ത വിധം വേദവചനം വായിക്കുവാൻ നിരന്തരം എൻ്റെ അമ്മ എന്നെ സഹായിച്ചിരുന്നുവെന്ന്. ഉടമ്പടിയിൽ നമ്മൾ ചുവട് വയ്ക്കുമ്പോൾ അമ്മ മാതാവ് കൂടെ വന്ന് ഉടമ്പടി ജീവിക്കുവാൻ നമ്മളെ കരുത്തുള്ളവരാക്കുന്നു. നമുക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ ഉടമ്പടിയിൽ തന്നെ ഒരല്പം ലജ്ജയോ അല്ലെങ്കിൽ പിന്നോട്ട് പോക്കോ നമുക്കുണ്ടെങ്കിൽ അവിടെ കൂടി നമുക്ക് ഉന്മേഷം നൽകിക്കൊണ്ട് ഉടമ്പടി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. ഒരുപക്ഷെ പണമുണ്ടെങ്കിലും കാരുണ്യ പ്രവൃത്തി ചെയ്യുവാൻ ലുബ്ധുണ്ടാകും. ഒരുപക്ഷെ ദൈവത്തെ സ്നേഹമുണ്ടെങ്കിലും പ്രേക്ഷിത പ്രവർത്തനത്തിന് നമുക്ക് നല്ല മനസ്സുണ്ടാവില്ല, മടിയായിരിക്കും. ഉടമ്പടിയിൽ നമ്മൾ പതിയെ പതിയെ ചേർന്ന് ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ മാതാവ് നമ്മളെ സഹായിക്കുന്നത് എല്ലാ കാര്യങ്ങളിലേക്കും കാഴ്ച തരും, കുറെ കൂടി തുറവി തരും. ദൈവമാണ് എല്ലാത്തിൻ്റെയും ഉടയവൻ. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരം നൽകും. എളിമപ്പെടുക, അനുസരിക്കുക, എന്നിൽ ആശ്രയിക്കുക, ഞാൻ നിന്റെ കരം പിടിച്ച് ശരിയായ വഴിയിൽ നടത്തുമെന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി തൻ്റെ എളിയ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെയും നമ്മോട് പങ്കുവയ്ക്കുക. ഉടമ്പടി നമുക്ക് അനുഗ്രഹമാവട്ടെ. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഉടമ്പടിയുടെ ജീവിതം സന്തോഷത്തോടെ നയിക്കുവാൻ ഓരോ ദിനവും നമുക്ക് സാധിക്കട്ടെ. ഈ കുടുംബത്തിന് ലഭിച്ച ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.